കണ്ണശ മിഷൻ സ്കൂളിലെ വിദ്യാർത്ഥികൾ ക്ലാസ് തുടങ്ങും മുൻപേ ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. ഈശ്വര പ്രാർത്ഥനയും ഹാജരെടുപ്പും കൂടാതെ മറ്റൊന്ന്, ഒരു രൂപ ശേഖരണം. ഇങ്ങനെ സ്വരുക്കൂട്ടിയ രൂപ വർഷങ്ങളായി പതിനഞ്ച് അർഹരായ ആൾക്കാർക്കാണ് പ്രതിമാസ പെൻഷനായി മുടങ്ങാതെ നൽകുന്നത്. ഇൻസ്ട്രുമെന്റ് ബോക്സും ബുക്കും പേനയും കളഞ്ഞിട്ടു പോകുന്ന കുട്ടികളിൽ നിന്ന് ഫൈൻ വാങ്ങിയ ഇരുപത്തഞ്ച് പൈസയിൽ നിന്ന് തോന്നിയ ആശയമാണ് ഇന്ന് നന്മ എന്ന പദ്ധതിയായത്. സ്കൂളിലെ എല്ലാ വിദ്യാർത്ഥികളും ദിവസവും ഒരു രൂപ നാണയം കൊണ്ടുവരും. അഥവാ ഇന്ന് മറന്നാൽ അതും ചേർത്ത് നാളെ. എന്ത് കാര്യത്തിലും അധ്യാപകരാണല്ലോ വിദ്യാർത്ഥികൾക്ക് വഴികാട്ടേണ്ടത്. ഇവിടെയും അത് തെറ്റിയില്ല. അധ്യാപകരും വിദ്യാർത്ഥികളോടൊപ്പം കൂടും. ആദ്യം ഒരു രൂപ ഇടുന്നതും അധ്യാപകരാണ്. ആയിരത്തി മുന്നൂറിൽ പരം കുട്ടികളാണ് ഒന്നാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെ പഠിക്കുന്നത്.
നന്മ ലീഡർ ഓഫീസിൽ നിന്നും നന്മ ബോക്സ് കൊണ്ടുവന്ന് ടീച്ചറിൻ്റെ മേശപ്പുറത്ത് വെച്ചാൽ ടീച്ചർ ക്ലാസ്സിൽ കയറി വന്നാൽ ആദ്യം ചെയ്യുന്നത് ടീച്ചർ സ്വന്തം ബാഗിൽ നിന്നും ഒരു രൂപ നാണയം ഈ ബോക്സിൽ ഇടുക എന്നുള്ളതാണ്. അത് കഴിഞ്ഞാൽ അന്ന് ഒരു രൂപ കൊണ്ടുവന്നിട്ടുള്ള എല്ലാ കുട്ടികൾക്കും ഇടാം. അതെല്ലാവരും ഇടണമെന്ന് നിർബന്ധമില്ല. ഇടാത്തവരെ ആക്ഷേപിക്കാറില്ല, ഇടുന്നവരെ ഒരുപാട് പ്രോത്സാഹിപ്പിക്കാറുമില്ല. അവർക്ക് ഇങ്ങനെ ഒരു കാര്യം ചെയ്യണമെന്ന് തോന്നണമെങ്കിൽ മാത്രം ചെയ്താൽ മതി.
വാർദ്ധക്യത്തിൽ ഒറ്റപ്പെട്ടു പോയവരും രോഗബാധിതരുമാണ് ഇതിന് അർഹതപ്പെട്ടവർ. ആദ്യഘട്ടത്തിൽ മുപ്പത്തഞ്ച് പേർക്ക് അഞ്ഞൂറ് രൂപ വീതമായിരുന്നു പെൻഷൻ. ഇതിൽ പലരും കോവിഡിന് ശേഷം സ്ഥലം മാറുകയും മരണപ്പെടുകയും ചെയ്തു.
ഞാൻ ഇടുന്നത് ഒരു രൂപയാണെങ്കിലും എല്ലാവരും കൂട്ടി ഒരു രൂപയാക്കുമ്പോൾ ഈ നാടിന് നമ്മൾ പാവപ്പെട്ടവർക്കും ഈ വയ്യാതായിട്ടുള്ള അമ്മൂമ്മമാർക്കും അപ്പൂപ്പന്മാർക്കും എല്ലാവർക്കും കൂടി നമ്മൾ സഹായം ചെയ്യുന്നുണ്ട്.
ഒരു രൂപ വളരെ നിസ്സാരമായൊരു തുകയായിട്ടാണ് ഞാൻ കണ്ടിരുന്നത്. എന്നാൽ ഇന്ന് ഞാൻ അത് ഭയങ്കരമായിട്ടൊരു വലിയൊരു തുകയായിട്ടാണ് ഞാൻ കാണുന്നത്.
അണ്ണാറക്കണ്ണനും തന്നാലായത് എന്ന് പറയും പോലെ അവരാൽ കഴിയുന്ന ഓരോ രൂപയും സ്വരൂപിച്ച് അവരത് അർഹരായവരുടെ കൈകളിൽ എത്തിക്കുന്നു. ക്യാമറാമാൻ അനൂപിനൊപ്പം ആദിരാജെ, Mathrubhumi News, Thiruvananthapuram.
അപ്പോൾ ടി എസ് ഹരീഷ് നമുക്കൊപ്പം തിരുവനന്തപുരത്തുനിന്നുണ്ട്. ഹരി, ആ ഒരു തീരുമാനം അത് എത്രത്തോളം കുട്ടികളെ മാറ്റിയെന്ന് ആ മിടുക്കന്റെ സംസാരത്തിലുണ്ട്. ഒരു രൂപ വലിയ തുകയായിട്ടൊന്നുമല്ല ഞാൻ കണ്ടിരുന്നത്, പക്ഷേ ഇന്ന് ഒരു രൂപ എനിക്ക് വലിയ തുകയാണെന്ന്. അപ്പൊ ആ പലതുള്ളി പെരുവെള്ളം എന്ന് പറഞ്ഞ പോലെ ഒരുപാട് ഒരു രൂപയുടെ നന്മകൾ ചേർന്ന് എത്ര മനുഷ്യർക്ക്, കുട്ടികളങ്ങനെ പെൻഷൻ കൊടുക്കുക എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് തോന്നുന്നു എന്ത് വലിയ ചിന്തയാണ്, എത്ര മനോഹരമായിട്ട് ആ സ്കൂൾ കുട്ടികളത് നടപ്പാക്കുന്നു അല്ലേ? എല്ലാ സ്കൂളിലും തന്നെ ഒരുപക്ഷെ പ്രാവർത്തികമാക്കാവുന്ന ഒരു കാര്യമാണ്. ഒരു രൂപ എന്നത് പെട്ടെന്ന് കേൾക്കുമ്പോൾ ചെറിയ തുകയാണ്, ചെറിയൊരു തുകയാണ് ഇന്നത്തെ കാലത്ത്. പക്ഷേ അത് വലിയ തുകയായി മാറ്റുന്നു ആ കുട്ടികളല്ലേ?
അതായത് വിഷേട്ടാ, മനോഹരമാണ്, മാതൃകയാക്കാവുന്നതാണ്. നമുക്ക് ഈ വാർത്ത ചെയ്തിരിക്കുന്നത് നമ്മുടെ മാതൃഭൂമിയുടെ തന്നെ മീഡിയ സ്കൂളിൽ നിന്ന് പഠിച്ചിറങ്ങിയ ആതിരയാണ്. ആതിര ഇങ്ങനൊരു വാർത്ത ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ എന്നോട് സംസാരിച്ചിരുന്നു. ആ സമയത്ത് എനിക്ക് ആദ്യം ഞാനത് ചെയ്യാൻ പറയുകയും ചെയ്തു. എനിക്ക് ഓർമ്മ വന്നൊരു കാര്യം, ഈ കണ്ണശ സ്കൂളിൽ തന്നെ മറ്റൊരു മാതൃകാപരമായ പ്രവൃത്തി ഞാൻ നേരത്തെ വാർത്തയായി ചെയ്തിട്ടുണ്ട്. അതായത് ഈ സ്കൂളിൽ കുട്ടികൾ എല്ലാവരും കൂടി ചേർന്നിട്ടുള്ള ഒരു ഇൻഷുറൻസ് പദ്ധതി, അതായത് കുട്ടികൾക്കും കുട്ടികളുടെ രക്ഷകർത്താക്കൾക്കും വേണ്ടി ഇതിൻ്റെ പ്രീമിയമൊക്കെ അടക്കുന്നത് സ്കൂൾ മാനേജ്മെൻ്റാണ്. അപ്പോൾ അങ്ങനെ ഒരു ഇൻഷുറൻസ് പദ്ധതി അവർ നടപ്പാക്കിയിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾ ആർക്കെങ്കിലും അസുഖം വരികയോ അങ്ങനെ എന്തെങ്കിലും ചെയ്ത് ആശുപത്രിയിൽ ട്രീറ്റ്മെൻറ്റ് നടത്തിയാൽ പണം അനുവദിക്കുന്ന അങ്ങനെ ആ രീതിയിലുള്ള ഇൻഷുറൻസ് പദ്ധതിയാണ് അപകടം സംഭവിച്ചുള്ള. അപ്പോൾ അത് വളരെ ആശ്വാസകരമാണ്. അപ്പോൾ അതാണ് എനിക്ക് ഈ കണ്ണശ സ്കൂളിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ആദ്യം ഓർമ്മ വന്നത്. ഇനി ഈ വാർത്തയിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ എന്ത് മനോഹരമാണ് ആ കുട്ടികളൊക്കെ പറയുന്ന കേൾക്കുമ്പോൾ. ഒരു രൂപയുടെ വില എന്താണ് എന്ന് എനിക്ക് മനസ്സിലായി. അത് എന്താ പറയുക, ആതിര പറഞ്ഞ് അവസാനിക്കുന്നത് അണ്ണാറക്കണ്ണനും തന്നാലായത്. അതായത് കുട്ടികൾക്ക് അവരെ കൊണ്ട് കഴിയുന്നത് ഓരോ ദിവസവും ഒരു രൂപ, അതിന് അധ്യാപകർ മാതൃകയാകുന്നു. അവരെല്ലാവരും കൂടി അത് ശേഖരിച്ച് അർഹരായവരെ കയ്യിലേക്ക് എത്തുന്നു എന്നുള്ളതാണ് അതിൽ ഏറ്റവും സന്തോഷകരമായ കാര്യം. ഇതിനു മുമ്പ് എനിക്ക് തോന്നുന്നു കുറേ പേർക്ക് കൊടുത്തിരുന്നു തോന്നുന്നു. അപ്പോൾ ഇപ്പോൾ കൊടുത്തു കൊടുത്തു വന്ന് ഇപ്പോൾ ഉള്ളതാണ് പതിനഞ്ച് പേരെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇത് കൂടാതെ ഇനിയും ഈ തുടർന്നു പോകണമെന്ന് മാനേജ്മെന്റ് ആഗ്രഹിക്കുന്നുണ്ട്. മാത്രമല്ല മാനേജ്മെന്റ് പറയുന്ന ഒരു കാര്യം കൂടി ഞാൻ ശ്രദ്ധിച്ചു, എല്ലാവരെയും നിർബന്ധിക്കുന്നില്ല, ഉള്ളവർ അത് ഇതിനോട് സഹകരിച്ചു പോയാൽ മാത്രം മതി. ഇനിയിപ്പോൾ ഒരു ദിവസം ഒരു രൂപ കൊണ്ടുവന്നില്ലെങ്കിൽ തൊട്ടടുത്ത ദിവസം അത് തലേ ദിവസത്തെയും കൂടെ ചേർത്ത് രണ്ട് രൂപയായിട്ടേക്ക് ഇടാം. അപ്പോൾ ഞാൻ ആലോചിക്കുന്നത്, നമ്മളും സ്കൂളിൽ പഠിച്ചു വന്നപ്പോൾ അപ്പോഴൊന്നും ഇങ്ങനത്തെ ഒരു സിസ്റ്റമോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ആശയങ്ങളൊന്നും ആരും പങ്കുവച്ചിരുന്നില്ല. പക്ഷേ ഇങ്ങനെയുള്ള വാർത്തകളൊക്കെ വരുമ്പോൾ പല സ്കൂളുകളും ഇതൊക്കെ ഒരുപക്ഷെ മാതൃകയാക്കാവുന്നതാണ്, മാതൃകയാക്കിയേക്കുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. പക്ഷേ അത് വലിയ നല്ലൊരു കാര്യം തന്നെയാണ്, എല്ലാവർക്കും മാതൃകയാക്കാവുന്ന നല്ലൊരു കാര്യം തന്നെയാണ്.
ശരി, അപ്പോൾ കണ്ണശ സ്കൂളിലെ മക്കളെ ഒരുപാട് സ്നേഹം. നിങ്ങൾക്ക് എല്ലാവർക്കും കെട്ടിപ്പിടിച്ച് ഒരു ഉമ്മ തരാൻ തോന്നുന്നു. കാരണം അത്രയേറെ ഒരു നാടിനെ അല്ലെങ്കിൽ നമ്മളെല്ലാവരെയും നിങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ഒരുപാട് സ്കൂളുകൾക്ക് ഇത് വഴികാട്ടിയാകട്ടെ അല്ലേ? ഈ ഒരു രൂപയുടെ മാജിക് അല്ലെങ്കിൽ അതൊരു മനുഷ്യജീവനുകളിൽ മിറാക്കിളാക്കി തീർക്കാൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവിധ ആശംസകളും അഭിനന്ദനങ്ങളും. ഒരുപാട് പ്രകാശപൂരിതമാകട്ടെ നിങ്ങളുടെ ജീവിതമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. ശരി ഹരി, കാണാം.